കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കണ്ണൂർ ഷോറൂമിൽ നടന്ന ചടങ്ങിൽ K K group managing partner K K Mohandas സമ്മാന വിതരണം നിർവഹിച്ചു.
കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽസ് ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണമാണ് സംഘടിപ്പിച്ചത്. കണ്ണൂർ ഷോറൂമിൽ വെച്ച് നടന്ന ചടങ്ങിൽ K K group managing partner K K മോഹൻദാസാണ് സമ്മാനം വിതരണം ചെയ്തത്.
ഓണം കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളുടെ ജാതിമത ഭേദമന്യേയുള്ള ഒരു ഉത്സവമാണ്. എല്ലാ കൊല്ലവും കഴിഞ്ഞ കൊല്ലത്തെ അധികമായിക്കൊണ്ട് ഓരോ വർഷവും വിപുലമായിട്ട് മലയാളികൾ ആഘോഷിക്കുകയാണ്. വ്യാപാര രംഗത്ത് പറഞ്ഞാലും ഓരോ വർഷവും മുൻ വർഷത്തെ അപേക്ഷിച്ച് അധികമായിക്കൊണ്ടുണ്ട്. എല്ലാ ആൾക്കാരും ഓണം വിപുലമായി ആഘോഷിക്കുന്നതോടൊപ്പം അവരവരുടെ പർച്ചേസ് കുറച്ചുകൂടി അധികമാക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു.
വിജയികളായി തെരഞ്ഞെടുക്കപ്പെട്ട കെ ദർഷിദ്, പ്രശാന്ത് കണ്ണപുരം, ഹിമ പൂതപ്പാറ, സി റെജീന എന്നിവർ സമ്മാനങ്ങളായ gas stove, air fryer, washing machine, fridge എന്നിവ ഏറ്റുവാങ്ങി. അനവദ്യമായ വസ്ത്രശേഖരവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. ഏറ്റവും പുതിയ ഓണം കളക്ഷനോട് കൂടിയ സാരി വിഭാഗം, ലേഡീസ് വെയർ വിഭാഗം, കിഡ്സ് വെയർ വിഭാഗം, ജെന്റ്സ് വെയർ സെക്ഷനും ഈ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടുന്നു. സ്പെഷ്യൽ ഓണം കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും നല്ല കസ്റ്റമർ സർവീസോടുകൂടി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. സെപ്റ്റംബർ ഏഴ് വരെ നീണ്ടു നിൽക്കുന്ന സമ്മാന പെരുമഴ ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഇമ്മാനുവൽ സിൽക്സ് ഒരുക്കിയിരിക്കുന്നത്. News desk, Kannur vision.